ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ അതാ നമ്മുടെ നോമ്പും കഴിഞ്ഞു, ഈദും കഴിഞ്ഞു, ബാക്ക് ടു നോർമലായി. അപ്പോൾ ഞങ്ങളുടെ ഈദ് എങ്ങനെ ഉണ്ടായിരുന്നു എന്നാണ് ഇവിടെ കാണിക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണുക, ഇഷ്ടപ്പെടാന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോഴിതാ ഈദിന്റെ തലേ ദിവസം ഞങ്ങൾ മൈലാഞ്ചി ഇടാൻ പോവാണ്. ഒരു ഫ്രണ്ടിന്റെ വീട്ടിലേക്ക് മൈലാഞ്ചി ഇടാൻ പോവാണ് കേട്ടോ.
നമ്മൾ മൈലാഞ്ചി ഇടാൻ പോവല്ലേ?
ആ
ഹലന്റെ കയ്യിൽ ട്യൂബൊക്കെ ഉണ്ട്.
ദാ വലിച്ച് കൊച്ചടി.
ആ മൈലാഞ്ചി ഇടാൻ പോവാണല്ലേ? ഒരു ഫ്രണ്ടിന്റെ വീട്ടിലാട്ടോ പോണ്. അപ്പൊ ആള് അത്യാവശ്യം മൈലാഞ്ചിയൊക്കെ ഇടും. അപ്പൊ അങ്ങോട്ടേക്ക് നമ്മൾ പോവല്ലേ?
അങ്ങനെ ഇതാ ഞാൻ എപ്പോഴും പോകുന്ന എന്റെ ഫ്രണ്ട്സിന്റെ അടുത്തേക്കാട്ടോ ഞാൻ പോകുന്നത്. അതിൽ രണ്ടാൾക്കാർ നല്ലോണം മൈലാഞ്ചി ഇടും. അപ്പോൾ എന്നാൽ അങ്ങോട്ട് പോകാൻ വിചാരിച്ചു ഞാൻ. അങ്ങനെ ഇതാ ഞാൻ അവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഒരു കൈ ഞാൻ ഞങ്ങളെ കൂട്ടത്തിൽ ഒരാൾക്ക് ഞാൻ കാണിച്ചു കൊടുത്തിട്ടുണ്ട്. വേറൊരാളും കൂടി ഉണ്ട് കേട്ടോ, അവൾ നല്ലോണം മൈലാഞ്ചി ഇടും. അപ്പോൾ ഒരു കൈ ഉണങ്ങിയതിന് ശേഷം മറ്റേ കൈ കാണിക്കാൻ വിചാരിച്ച്. അപ്പോൾ അതാ മൂപ്പരാൾ ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അടിപൊളിയായിട്ട് ഇടും കേട്ടോ ആള്. ഇവിടെ അതാ ഒരു ഭാഗത്ത് നെയിലും ഫ്രണ്ട്സും എന്തെല്ലാം അവിടെ കാണിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു മേക്കപ്പ് ചെയ്യാൻ തോന്നുന്നു. പിന്നെന്താണ്, പിന്നെ ഇതാ മൈലാഞ്ചി ഇടുന്ന ആൾ മോളാണിട്ടത്. അപ്പോൾ അവൾക്കൊരു വാച്ച് കൊടുത്തിട്ട് അവിടെ അങ്ങനെ സെറ്റാക്കി ഇരുത്തിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആളത് വെച്ചിട്ട് ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ അതാ ഹല അവിടെ ഉള്ളൊരു സ്കൂട്ടറിൽ ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ ഇതാ ഫൈനലി മൈലാഞ്ചിയൊക്കെ ഇട്ട് കഴിഞ്ഞു. അപ്പോൾ ഇതാണ് ലുക്ക്, അടിപൊളിയല്ലേ? അപ്പോൾ ഇത് ചോന്ന് വന്നപ്പോൾ ഭയങ്കര രസമായിരുന്നു കേട്ടോ കാണാൻ. അപ്പോൾ ഇനി ഇത് ഡ്രൈ ആവണം. ഡ്രൈ ആയതിന്റെ ശേഷം ആണ് ഇനി അടുത്ത കൈ കാണിച്ചു കൊടുക്കുക. കൈയൊന്നും നോക്കണ്ട നിങ്ങൾ, മൈലാഞ്ചി മാത്രം ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. കൈയൊക്കെ ആകെ വൃത്തിയാണ്, മൈലാഞ്ചി മാത്രം ഫോക്കസ് ചെയ്താൽ മതിയേ. അപ്പോൾ അതാ ഡ്രൈ ചെയ്യാൻ വേണ്ടി ഞാനിതാ പുറത്ത് നിന്നിട്ട് ഭയങ്കര ഷോഫൊക്കെ കാണിച്ചിട്ട് അങ്ങനെ ഊഞ്ഞാലൊക്കെ ആടിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ അടുത്ത വീട്ടിലേക്ക് പോയിട്ടുണ്ട്. ഒരാൾ ഡിസൈൻ അങ്ങനെയാണ്, ഇനി അടുത്ത ഡിസൈൻ എങ്ങനെയുണ്ടെന്ന് കാണാം. അപ്പോൾ അതാ ഫ്രണ്ട്സ് എല്ലാവരും കൂടി, അല്ല ഫ്രണ്ട്സ് അല്ല ഫ്രണ്ട്സിൻ്റെ മക്കളെല്ലാവരും കൂടി ആ വീട്ടിലിങ്ങനെ കളിക്കുന്നുണ്ട്. ഇനി അടുത്ത ആളാണിട്ടത്. അപ്പോൾ അവളുടെ ഡിസൈൻ എങ്ങനെയുണ്ടെന്ന് കാണാം.
നിന്നെടുക്കല്ലേട്ടാ. ആ ചേച്ചിണ്ട്.
ഇങ്ങനെ എല്ലാവരും ഒരുമിച്ചിരുന്ന് മൈലാഞ്ചി ഇടുമ്പോഴും സംസാരിക്കുമ്പോഴൊക്കെ നമ്മൾ നാട്ടിലത്തെ ഫീലാട്ടോ നമുക്ക് തോന്നൽ. ഭയങ്കര രസമായിരുന്നു. ഈ ഒരു ടൈമിൽ UAE-യിൽ ഈ സലൂണിലുള്ള ആൾക്കാർക്ക് ഭയങ്കര കിട്ടലാണ്.
ആയിരുന്നു.
കാരണം ആ ഈദിൻ്റെ ടൈമൊക്കെ ആകുമ്പോൾ കുറേ എമറേറ്റ്സൊക്കെ അങ്ങനെ മൈലാഞ്ചിയൊക്കെ ഇടാൻ വരും. അപ്പോൾ ഭയങ്കര ചാർജാക്കുക അവർ. അപ്പോൾ അവർക്ക് നല്ലൊരു കിട്ടലാണ് കേട്ടോ ഈ ഒരു ഈദിന്റെ ഒക്കെ ടൈമിൽ. പിന്നെ അതാ പിള്ളേരിവിടെ ഇരുന്ന് ഡാൻസ് കളിക്കുന്നുണ്ട്. അവർക്കും അവരുടെ ഇതിൽ അവർ എൻജോയ് ചെയ്യുന്നുണ്ട്.
അങ്ങനെ ദാ രണ്ട് കയ്യിലും മൈലാഞ്ചിയൊക്കെ ഇട്ടിട്ട് ഞാൻ എന്താണ് വീട്ടിലേക്ക് പോവുക കേട്ടോ. അപ്പോൾ ഇട്ട് വന്നപ്പോൾ ഒരു 12 മണി 12:30 ടൈം ആയിട്ടുണ്ട്. നല്ലോണം ലേറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ കണ്ട റോട്ടിൽ ആരുമില്ല, എല്ലാവരും ഉറങ്ങിയിട്ടുണ്ടെന്ന് തോന്നുന്നു. ഉറങ്ങിയിട്ട് മീൻസ് ചിലരൊന്നും ആ ടൈമിലൊന്നും ഉറങ്ങലില്ല കേട്ടോ. എല്ലാവരും പർച്ചേസിങ്ങിനൊക്കെ ആയിട്ട് ഇങ്ങനെ പുറത്ത് പോയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഏരിയയിൽ എല്ലാവരും കിടന്നിക്കണമെന്ന് തോന്നുന്നു. അപ്പോൾ അതാ ഞാൻ വീട്ടിലേക്ക് പോവുകയാണ്. അങ്ങനെ ഇതാ നെക്സ്റ്റ് ഡേ ഈദായി. അപ്പോൾ ഇതാ നേരത്തെ തന്നെ എണീറ്റിട്ടുണ്ട്. കാരണം ഇവിടെ പെരുന്നാൾ നിസ്കാരം നേരത്തെ തന്നെ തുടങ്ങും കേട്ടോ. ഒരു 6:10 ആകുമ്പോൾ തുടങ്ങും. അങ്ങനെ ഇതാ പിന്നെന്താ അങ്ങനെ കിച്ചണിൽ പോയിട്ട് ഇതാ ഞാൻ അന്ന് ഉണ്ടാക്കുന്നത് മട്ടൻ ബിരിയാണി കേട്ടോ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നല്ല നല്ല മട്ടൺ നല്ല അടിപൊളി പീസൊക്കെ ഇതാ ഇതേപോലെ കട്ട് ചെയ്തിട്ടുണ്ട്. എല്ലാ പ്രാവശ്യവും ഞാൻ മന്തി ഉണ്ടാക്കല. അപ്പോൾ ഇന്ന് ഈ ഒരു പ്രാവശ്യം എന്താ പറയുക മട്ടൻ ബിരിയാണി ഉണ്ടാക്കിയാലോ വിചാരിച്ചു. അപ്പോൾ അതാ ഒന്നുമില്ല, മട്ടണിലേക്ക് ഉപ്പും കുരുമുളകും പിന്നെന്താണ് മഞ്ഞൾപ്പൊടി ഇട്ട് വേവിച്ചിട്ട് ഇതേപോലെ ഞാൻ മാറ്റിയെടുത്തിട്ടുണ്ട്. പീസ് വേറെയും അതുപോലെ തന്നെ അതിൻ്റെ സ്റ്റോക്ക് വേറെയും മാറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ചിതാ ഒരു ഞാൻ വെള്ളം അല്ലാണ്ട് ഒഴിച്ചിട്ടില്ല, ഒരു അര കപ്പ് വെള്ളം മാത്രമേ ഒഴിച്ചിട്ടുള്ളൂ. അപ്പോൾ അതാ ഇത്രയും സ്റ്റോക്ക് കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇതാ എൻ്റെ കയ്യിലുള്ള ഗരം മസാല കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഗരം മസാലയൊക്കെ ഞാനിതാ ഇത് ഞാൻ വറുത്ത് പൊടിക്കാൻ പോവാണ്. പിന്നെ അതാ ഞങ്ങൾ ലില്ലി പ്രസവിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിന് 3 കുട്ടികളുണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ഹലനയിൽ അതിനിട്ട് കേട്ടോ കളിക്കുന്നത്. അപ്പോൾ അതാ നല്ല ഉഷാറായിട്ടുള്ള ഒരു 3 മക്കളുണ്ടായിട്ടുണ്ട് കേട്ടോ. നല്ല രസമുണ്ട് കാണാൻ അവരെ. അപ്പോൾ അവർക്കുള്ള ഫുഡൊക്കെ കൊടുത്ത് അങ്ങനെ അവരെ സെറ്റാക്കി. രാവിലെ തന്നെ എണീക്കും കേട്ടോ. ഭയങ്കര രസമാണ് മൂന്നാളും കൂടി ഇങ്ങനെ കളിക്കുന്നത് കാണാൻ. പിന്നെ അതാ ഇവിടെ ഞാൻ ഗീ റൈസ് ഉണ്ടാക്കിയിട്ടാണ് കേട്ടോ ഞാൻ ബിരിയാണി ആക്കുന്നത്. അപ്പോൾ അതാ ഞാനിവിടെ അരി വറക്കുകയാണ്. നല്ലോണം വറുത്തതിന് ശേഷം ഞാൻ എന്താ പറയുക ഗീ റൈസ് ഉണ്ടാക്കും. അപ്പോഴേക്കും അസോക്ക് അതാ നിസ്കാരമൊക്കെ കഴിഞ്ഞ് പെരുന്നാൾ നിസ്കാരം കഴിഞ്ഞിട്ട് അത് തിരിച്ചെത്തിയിട്ട് വീട്ടിലേക്കൊക്കെ കോൾ ചെയ്യാം കേട്ടോ. ആ സമയത്ത് നാട്ടിലും ആ സമയത്ത് തന്നെ ആ ദിവസം തന്നെ ആയിരുന്നല്ലോ ഈദ്. അങ്ങനെ ഇതാ അരി നല്ലോണം വറുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഞാൻ മാറ്റി വെച്ചിട്ടുള്ള ആ എന്താണ് മട്ടൻ്റെ സ്റ്റോക്ക് ഒരു കപ്പ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ ഒഴിച്ച് കൊടുത്താൽ അരിക്കും നല്ല ഫ്ലേവറാണ് കേട്ടോ മട്ടൻ്റെ. പിന്നെ അതാ ഞാൻ അശോകനോട് പറഞ്ഞ് അശോക നല്ലോണം നൈസാക്കിയിട്ട് ഉള്ളി കട്ട് ചെയ്ത് തരും കേട്ടോ. പിന്നെ ആ ഡ്രസ്സൊക്കെ മാറ്റിയിട്ട് ഒന്ന് കിച്ചണിൽ വന്ന് ഹെൽപ്പ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാൾ നല്ല നൈസാക്കിയിട്ട് അതാ ബിരിയാണിക്കുള്ള ഉള്ളിയുടെ കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എല്ലാ പ്രാവശ്യം ഞാൻ ലേറ്റ് ആവലുണ്ട് കേട്ടോ എല്ലാം കഴിഞ്ഞ് വരുമ്പോഴേ. അപ്പോൾ ഇപ്രാവശ്യം നേരത്തെ എണീറ്റിട്ട് ഇങ്ങനെ എന്താ ഫുഡൊക്കെ ആക്കിയതിന് ശേഷം പിന്നെ ഫ്രണ്ട്സുകളുടെ അടുത്തൊക്കെ ഒന്ന് പോയിട്ട് എല്ലാവരും ഒന്ന് വിസിറ്റ് ചെയ്തിട്ട് അങ്ങനെ വരാൻ വിചാരിച്ച്. അപ്പോൾ അതിനാട്ടോ പെട്ടെന്ന് ഫുഡ് റെഡിയാക്കുന്നത്. ഇതെന്താ സംഭവം എന്ന് വെച്ചാൽ എൻ്റെ ഫ്രണ്ട് പറഞ്ഞ് കുറച്ച് തേങ്ങ അതുപോലെ തന്നെ കാഷ്യും ഇതേപോലെ പേസ്റ്റ് ആക്കിയിട്ട് മട്ടൻ ബിരിയാണിയിലേക്ക് ചേർത്താൽ ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു അങ്ങനെ ഒന്ന് അറിയണമല്ലോ വിചാരിച്ചിട്ട് അതേപോലെ ഒന്ന് ചെയ്ത് നോക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് അതിലേക്ക് കുറച്ച് വെള്ളം, ഓവറാക്കി വെള്ളം ഒഴിക്കാണ്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നല്ലോണം പേസ്റ്റാക്കി എടുത്തിട്ട് നമുക്കിത് മാറ്റി വെക്കാം. അപ്പോഴേക്കും ഇവിടെ ഇതാ നല്ലോണം മസാല റെഡിയാക്കിയിട്ടുണ്ട്. സാധാരണ ഉള്ളിയും തക്കാളിയും പച്ചമുളകൊക്കെ ഇട്ടിട്ട് മസാല ഒക്കെ റെഡി ആയിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഇതാ വേവിച്ച് വെച്ചിട്ടുള്ള മട്ടൻ പീസ് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്.
പിന്നെ അത് ആ മസാലയിലേക്ക് നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള കാഷ്യും കോക്കനട്ടിൻ്റെ ആ ഒരു പേസ്റ്റ് ഞാൻ അതിലേക്ക് ഒഴിച്ചിട്ട് നല്ലോണം മിക്സാക്കി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് കുറച്ച് ഒരു 15 അരമണിക്കൂറോളം ഞാൻ അതൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴാണ് അതിൻ്റെ മസാലയൊക്കെ ആ മട്ടനിലൊക്കെ നല്ലോണം പിടിക്കുള്ളൂ. പിന്നെ അതാ നെയിലെ ഹാല് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. രണ്ടാളെ നല്ല കുളിപ്പിച്ച് നല്ല സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് അവളെ ഈദിൻ്റെ ഡ്രസ്സ്. രണ്ടാൾക്ക് ഒരേപോലെ ആയിട്ട് ഡ്രസ്സ് എടുത്തത്. ഇത് ഞാൻ എടുത്തത് മാക്സ് എന്നാണ്. അങ്ങനെ മസാല റെഡിയായി ഞാൻ ഇതാ ചോറ് ദമ്മിടാൻ പോവാണ് കേട്ടോ. അപ്പോൾ അതാ ഒരു ഫോയിൽ പേപ്പറോട് ഞാനിങ്ങനെ എന്താണ് കവർ ചെയ്തിട്ട് ഞാനൊരു 10-15 മിനിറ്റോളം ദമ്മിട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതാ ഹാലയും നെയിലും ഇവിടെ മാറ്റി റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പം രണ്ടാളും ഭയങ്കര മേക്കപ്പൊക്കെ കഴിഞ്ഞ് ഇരിക്കുക കേട്ടോ. അപ്പോൾ ഇയാൾ കരഞ്ഞു വരുന്നത് അവിടെ രണ്ടാളും ഉമ്മ വെച്ചപ്പോൾ ലിപ്സ്റ്റിക്ക് പോയി എന്ന് പറഞ്ഞിട്ടാണ് കരയുന്നത് കേട്ടോ. ആൾക്ക് ലിപ്സ്റ്റിക്ക് വെച്ച് ഭയങ്കര ജീവനാണ് ഹാലക്ക്. അപ്പോൾ ഇതാ പിന്നെ ഇതാണ് ഇതിൻ്റെ ഔട്ട്ഫിറ്റ് കേട്ടോ. ഇത് ഞാൻ മാക്സിൽ നിന്ന് എടുത്തതാണ്. അപ്പോഴേക്കും ഇതാ നെയിലിൻ്റെ ഫ്രണ്ട് ഇവിടെ ഇതിൻ്റെ ഡ്രസ്സൊക്കെ അടിപൊളി വന്നിട്ടുണ്ട്. ആളെ പേര് സെഹറ എന്നാണ്. അപ്പോൾ അതാ ഞങ്ങൾ നെയ്ബറാണ് കേട്ടോ. ഞങ്ങൾ കോമ്പൗണ്ടിലുള്ള അവരല്ല, ഞങ്ങൾ ഒരു മതിലിനപ്പുറമുള്ള ഒരു നെയ്ബറാണ് കേട്ടോ. അപ്പോൾ ഇവർ ഇടയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും കളിക്കാനും പോകലൊക്കെ ഉണ്ട്. പിന്നെ അതാ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിട്ട്, ഫുഡൊന്നും കഴിച്ച് ഞാൻ കാണിച്ചിട്ടില്ല. ഫുഡൊക്കെ കഴിച്ച് ഇതാ ഫ്രണ്ട്സുകളുടെ വീട്ടിലേക്ക് ഒന്ന് വിസിറ്റ് ചെയ്യാൻ പോവാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി രണ്ടാൾ ഡ്രസ്സ് ഇട്ട് വന്ന് ഭയങ്കര രസമുണ്ട്. എനിക്ക് ഹലക്കിട്ടാൽ രസം ഉണ്ടാവുമോ എന്നൊരു ഡൗട്ട് ഉണ്ടായിരുന്നു. പക്ഷേ വലിയ കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഇങ്ങനെ കിട്ടൽ റെയറാണ് കേട്ടോ. നെയിലക്കും ഹലക്കും ഇങ്ങനെ കിട്ടൽ ഭയങ്കര അപൂർവമാണ്. ഒന്നെങ്കിൽ ഭയങ്കര സൈസ് വലുതാ ചെറുതൊക്കെ ചെയ്യും. അപ്പോൾ ഇത് ഭയങ്കര രണ്ടാളും സെറ്റാക്കി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് രണ്ടാൾ ഡ്രസ്സ്. അങ്ങനെ ആ ഒരു ടൈം വരെ പ്രത്യേകിച്ച് പ്ലാനൊന്നും ഇല്ലാത്ത കാരണം ഇതാ ഫ്രണ്ട്സുകളടുത്ത് ഓരോ ഫ്രണ്ട്സുകളടുത്ത് ഇങ്ങനെ കയറി ഇറങ്ങി എല്ലാവരും വിസിറ്റ് ചെയ്തിട്ട് ഇങ്ങനെ വരാ വിചാരിച്ച്. നമ്മൾ നാട്ടിലാവുമ്പോൾ നമ്മൾ എന്താ പറയുക, അടുത്തുള്ള ആൾക്കാരെ വീട്ടിലും നമ്മളെ കസിൻസിൻ്റെ വീട്ടിലൊക്കെ ഇങ്ങനെ പെരുന്നാൾ ഡ്രസ്സൊക്കെ ഇട്ട് അവിടെ അവരൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കാൻ വിചാരിച്ചിട്ട് അങ്ങനെയൊക്കെ പോകുമല്ലോ. അപ്പോൾ ആ ഒരു ഇത് ഇവിടെ ഇല്ലല്ലോ. അപ്പോൾ ഇതേപോലെ ഓരോ ഫ്രണ്ട്സുകളുടെ വീട്ടിലിങ്ങനെ പോകാമെന്ന് വിചാരിച്ചുള്ള ഒരു പ്ലാനാട്ടോ. അപ്പോൾ ഇതാ ഫസ്റ്റ് പോകുന്നത് ഞാൻ പറയാം, എപ്പോഴും പറയാനുള്ള എൻ്റെ ഫ്രണ്ട്സുകൾ ആ ഒരു ഏരിയക്കാണ് പോകുന്നത്. അപ്പോൾ ഒരാളിതാ അവർ അന്ന് അബുദാബിയിലേക്ക് പോകാൻ റെഡിയായി നിൽക്കുക കേട്ടോ. അവർ പോകാനുള്ള അവർ നിൽക്കണം. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു എപ്പോൾ വരാറക്കാട്, അങ്ങനെ പെട്ടെന്ന് അവരെ കാണാൻ പോയി. അപ്പോൾ അവർ സാധനങ്ങളൊക്കെ അവർ എല്ലാം റെഡിയായി അബുദാബിയിലേക്ക് പോവുകയാണ്. അപ്പോൾ അതിന് മുന്നേ ഒന്ന് മീറ്റ് ചെയ്യാൻ വിചാരിച്ച്. അപ്പോൾ ഇതാ അതിനെ ഫ്രണ്ടാണ്, എല്ലാ വീഡിയോസിലും നിങ്ങൾ കാണാണ് വരെ.
അങ്ങനെ ഇതാ അവർ പോയി. ഇനി പിന്നെ ഇതാ അടുത്ത വീട്ടിലേക്ക് ഞങ്ങൾ പോവാണ് കേട്ടോ. അങ്ങനെ ഇതാ അവിടുത്തെ മോൾ ഡോറൊക്കെ തുറന്നു നിന്നിട്ട് അടിപൊളി ഡ്രസ്സൊക്കെ മാറ്റി നിൽക്കുന്നുണ്ട്. പിന്നെ അതാണ് എല്ലാ ഫ്രണ്ട്സ്, ഇവർ ചില വീഡിയോസിലൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഇതാ അവർ എന്തോ you know കാർഡോ അങ്ങനെ എന്തോ ഒരു കാർഡ് അവിടെ ഇരുന്ന് കളിക്കുന്നുണ്ട്. പിന്നെ അവർ ഫോട്ടോസൊക്കെ എടുക്കാൻ വിചാരിച്ചിട്ട് ഇതാ അവർ പുറത്ത് കൊണ്ടുവന്നിട്ട് ഇങ്ങനെ വീഡിയോസും ഫോട്ടോസൊക്കെ എടുക്കാണ് കേട്ടോ. അപ്പോൾ നല്ലോണം വെയിലുണ്ട്, അതാണ് ഇവരെ കണ്ണിങ്ങനെ ചിമ്മിയായിട്ട് നിൽക്കുന്നത് കേട്ടോ. അങ്ങനെ അവിടുന്ന് ഈദ് മുബാറക്ക് പറഞ്ഞ് അവിടുന്ന് ഇറങ്ങി ഇതാ വേറെ ഫ്രണ്ട്സിൻ്റെ വീട്ടിലേക്ക് പോവാണ്. അങ്ങനെ അവിടെ ചെന്നപ്പോഴിതാ ഒരു ഫ്രണ്ട് എന്താണ് മാംഗോ മോസൊക്കെ ഉണ്ടാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. ഈദ് മുബാറക്ക് എന്ന് പറഞ്ഞിട്ടൊക്കെ സ്റ്റൈലായി എഴുതിയിട്ട് ആൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഒരു സ്വീറ്റാണ്. അപ്പോൾ ഇതാ അത് പോയപ്പോൾ അവിടെ കട്ട് ചെയ്തിട്ട് ഞങ്ങൾക്ക് ഒരു പീസൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. നല്ല അടിപൊളിയായിരുന്നു കേട്ടോ സംഭവം. ഞങ്ങളെപ്പോലെ ഇതാ ഇതിന് വിസിറ്റ് ചെയ്യാൻ ഇതേപോലെ കുറേ ഫ്രണ്ട്സ് ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ ഇവിടെ എന്താ പറയുക ഫോട്ടോ എടുക്കുന്നുണ്ട് പറഞ്ഞപ്പോൾ എല്ലാവരും ഭയങ്കര മേക്കപ്പിലൊക്കെയാണ്. അപ്പോൾ പിന്നെ എല്ലാം സെറ്റാക്കിയിട്ട് ഫോട്ടോ എടുക്കാൻ വിചാരിച്ചു കേട്ടോ. അങ്ങനെ എല്ലാവരും വിസിറ്റ് ചെയ്തതിന് ശേഷം ഒരു പ്ലാനില്ലാതിരിക്കുമ്പോൾ ഞങ്ങൾ ജസ്റ്റ് ഒന്ന് ഇരുന്ന് ആലോചിച്ച് നമുക്ക് ദുബായിലേക്ക് വിട്ടാലോ എന്ന് കേട്ടോ. അങ്ങനെ ഇതാ ഞങ്ങൾ ദുബായിലേക്കുള്ള യാത്രയിലാണ് ഇപ്പോൾ. ഒരു 8-9 ദിവസത്തെ ലീവ് ഉണ്ട്. അപ്പോൾ എന്ത് ചെയ്യും എന്ത് ചെയ്യും ഇങ്ങനെ വിചാരിച്ചിരിക്കുമ്പോൾ ഞങ്ങൾ വിചാരിച്ചു എന്നാൽ ദുബായിലേക്ക് വിട്ടാലോ വിചാരിച്ചു. അങ്ങനെ ഇതാ ഞങ്ങൾ സിറ്റി ലാൻഡ്, ദുബായിലെ സിറ്റി ലാൻഡ് എന്നുള്ള ഒരു മോളിലേക്ക് പോയിട്ടുണ്ട്. അടിപൊളി മോളാണ്, ഭയങ്കര സീനറി, ഭയങ്കര രസമാണ് കാണാൻ. ഫോട്ടോസൊക്കെ എടുത്താൽ അടിപൊളിയാവും.
ഇവിടെ ദാ രണ്ടാളെയും പിടിച്ചിരുത്തിയിട്ടുണ്ട് ഫോട്ടോ എടുക്കാൻ. അല്ല തീരെ സമ്മതിക്കില്ല കേട്ടോ ഫോട്ടോ എടുക്കാൻ. ഫോട്ടോ എടുക്കാൻ പറഞ്ഞാൽ ആൾ സമ്മതിക്കില്ല. അപ്പോൾ ആൾക്ക് ആ സമയത്ത് ഭയങ്കര ഒരു നാണൊക്കെ വന്ന് ആ ഒരു ഇതിലായിട്ട് നിൽക്കുന്നത്. ഇതിനൊരുപാട് ദിവസം ഉണ്ടായത് കാരണം എങ്ങോട്ട് ഇറങ്ങും എന്നുള്ളൊരു ഐഡിയ ഇല്ലായിരുന്നു. അങ്ങനെ ഓരോ ഓരോ സ്ഥലം ഇങ്ങനെ കാണുമ്പോൾ അവിടെ ഭയങ്കര റഷാണെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ പോവാതിരിക്കട്ടെ. അങ്ങനെ ലാസ്റ്റ് ഫൈനലായിട്ട് പോയൊരു സ്ഥലമാണത്. പിന്നെ അവിടുത്തെ ഞങ്ങൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത്. എല്ലാ എമിറേറ്റ്സിലുള്ള ആൾക്കാർ ദുബായിലേക്ക് തന്നെയായിട്ട് ഇറങ്ങൽ. അത്രക്കും ഭയങ്കര നല്ല കാണാനുള്ള സ്ഥലമാണ് ദുബായിലുള്ളത്. പിന്നെ അവിടെ കുറച്ച് ഫോട്ടോസ് എടുത്താണ് അവിടെ ഷെയർ ചെയ്യുന്നത്. പിന്നെ അതാ സിറ്റി ലാൻഡ് മോളിന്റെ ഉള്ളിലുള്ള കേട്ടോ മറ്റേ കൊക്കമലന്റെ ഒരു ബസ്സൊക്കെ ഉണ്ട് ഇവിടെ. അപ്പോൾ ഇതൊക്കെ തന്നെ ആയിരുന്നു കേട്ടോ എന്റെ ഇതിന്റെ വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എന്നാൽ പുതിയൊരു വീഡിയോയിൽ വീണ്ടും വരാം. അതുവരേക്കും ബൈ.